ഹായ് ഹലോ, ഒരു കുഞ്ഞി കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ബ്ലാക്ക് ലിനൻ ഷർട്ടിൽ ഒരു ലൈനിൻ്റെ പാറ്റേൺ ആണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ വൈറ്റ് കാർബൺ പേപ്പർ വെച്ചിട്ട് ഈ പാറ്റേൺ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതിലോട്ടൊരു Aari work ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Aari work ഒരു ഷർട്ടിലെന്നല്ല, ഒരു ഒന്ന് രണ്ട് വട്ടം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നുള്ളതല്ല, കൂടുതൽ എക്സ്പീരിയൻസ് എനിക്കതിലില്ല. എങ്കിലൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയ പണിയാണിത്. അങ്ങനെ നമ്മൾ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഇതൊന്ന് കൊളുത്തി വരാനും ലൂപ്പ് ചെയ്തെടുക്കാനൊക്കെ നല്ല പ്രയാസമുണ്ടായിരുന്നു. കുറച്ച് കുറച്ചായി വന്നപ്പോഴത്തേന് ചെറുതായിട്ട് വശമായി വരുന്നുണ്ടായിരുന്നു. Aari work ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ആവശ്യം ആദ്യം വേണ്ടത് നമുക്കതിൻ്റെ സ്റ്റാൻഡാണ്. അതില്ലാത്തതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണോ പൊസിഷൻ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ആ പൊസിഷനിൽ തന്നെ ഇരുന്ന് വേണം മൊത്തം വർക്ക് ചെയ്തെടുക്കാൻ. അതിൽ ബെൻഡിങ് വന്നാലും എന്ത് വന്നാലും നമ്മൾ ആ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് മാറാനോ ഈ റിങ്ങിട്ട് കറക്കാനോ ഒന്നും പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനെ അത്ര ഓക്കെ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബെൻഡ് വരുമ്പോഴും വളവ് അടുത്ത പോർഷനിലോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന റിങ് മാറ്റിയും തിരിച്ചൊക്കെ പിടിച്ചാണ് ചെയ്തെടുത്തുകൊണ്ടിരുന്നത്. ഇച്ചിരി അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഈ വർക്കുകളൊക്കെ കൂടുതലും ഞാൻ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കഴിയുമ്പോഴാണ് ഇരുന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ അത് ചെയ്ത് അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടി കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയുണ്ട്. ആ ഒരു ഹാപ്പി തോന്നി തുടങ്ങിയപ്പോൾ മുതലാണ് കിട്ടുന്ന കുറച്ച് കുറച്ച് സമയങ്ങൾ ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടാക്കാനോ വർക്ക് ചെയ്യാനോ പെയിൻറ്റ് ചെയ്യാനോ സ്റ്റിച്ച് ചെയ്യാനോ ഒക്കെ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ഇഷ്ടമെന്നുള്ളത്, ഇതുപോലത്തെ എംബ്രോയ്ഡറി, പെയിൻറ്റിങ്, സ്റ്റിച്ചിങ് അങ്ങനത്തെ വീഡിയോസാണോ അതോ കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെയുള്ള ഫാമിലി വീ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണോ ഇഷ്ടമെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ചിങ് ഏകദേശം പകുതിയോളം ആകാറായി. ഇതിലിപ്പോൾ ചെയിൻ സ്റ്റിച്ച് മാത്രം ചെയ്ത് പോകുന്നത് കൊണ്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയാനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടല്ല ഞാനിടുന്നത്, ഞാൻ ചെയ്യുന്ന വർക്ക് ഒന്ന് എടുത്ത് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. ട്യൂട്ടോറിയൽ വീഡിയോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അതിന് ഈ ഈ പോർഷൻസ് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കാര്യമായിട്ട് ശ്രദ്ധിച്ച് ഇച്ചിരി കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കേണ്ടത്. കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആയതുകൊണ്ട് ചെറിയ ചെറിയ സ്റ്റിച്ചസും വേണം. അതുപോലെ തന്നെ ഓരോടത്തും വന്ന് ലോക്ക് ചെയ്ത് പോകുന്നതായതുകൊണ്ട് ഇതൊരുപാട് കട്ട കെട്ടി അങ്ങനെയൊന്നും ഇരിക്കാതെ വളരെ സൂക്ഷിച്ച് വേണം ഈ പോർഷനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വരുന്നത്. ഏകദേശം ഫ്രണ്ട് സൈഡ് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെയാണ് ഏക ബാക്ക് സൈഡും ഇരിക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞി കുട്ടി വീഡിയോ. നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.